Hey guys, welcome to De Vlogs. Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life കണ്ടാലോ? ഡേ ഇൻ my life അല്ല, ഡേ ഇൻ our life ആയിക്കോട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ സാധാരണത്തേക്കാട്ടിലും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ രാത്രി വരെ എന്നെക്കൊണ്ട് പറ്റും പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ പെട്ടെന്ന് പോയി മുടിയൊക്കെ മാറ്റിക്കെട്ടി ഫ്രഷ് ആയിട്ടൊക്കെ വന്ന് കേർട്ടനൊക്കെ മാറ്റി റൂമിലേക്ക് കുറച്ച് വെളിച്ചമൊക്കെ വരട്ടെ. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കും അശി എണീറ്റ് ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ അവിടെ അശിൻ്റെ അടുത്ത് കുറച്ചിരുന്ന് കുറച്ച് കിന്നാരമൊക്കെ പറഞ്ഞ് നേരെ കിച്ചണിലോട്ട് പോവുകയാണ്. അശി ഫ്രഷായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കിച്ചണിലുള്ള ബാക്കി പരിപാടിയൊക്കെ നോക്കാം. അങ്ങനെ ഫസ്റ്റ് പോയിട്ട് ചെയ്യുന്നത് ലിവിങ്ങിലുള്ള കേർട്ടൻസൊക്കെ മാറ്റുക എന്നുള്ളതാണ്. പിന്നെ ഇതാ ചെടിക്കൊക്കെ വെള്ളം കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് പോയി കിച്ചണിലെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം തന്നെ നമ്മുടെ മണി പ്ലാന്റിന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. ഇനി നമുക്ക് പുറത്തുള്ള ചെടികൾക്കും വെള്ളം കൊടുക്കാം അല്ലേ. നമ്മളിങ്ങനെ കുറച്ച് ബോട്ടിൽ വെള്ളം എടുത്ത് വെക്കും കേട്ടോ, ഇല്ലെങ്കിൽ നല്ല ചൂട് തിളയ്ക്കുന്ന വെള്ളമാണല്ലോ വരിക. ചെടികളൊക്കെ ആണെങ്കിൽ ക്ഷീണം പിടിച്ചിരിക്കുകയാണ്, നല്ല ചൂടായത് കാരണം പാവം. പിന്നെ ഞാൻ നേരെ കിച്ചണിൽ പോയി. ഇന്നലെ ലുലുവിൽ പോയപ്പം ദോശമാവ് വാങ്ങിച്ചിരുന്നു. തലേ ദിവസം അപ്പത്തിന് മാവ് അരയ്ക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അമ്മ അതിൻ്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ എന്നോട് അരി വെള്ളത്തിലിടാൻ വിട്ടുപോയി. അപ്പം രാത്രി ലുലുവിൽ പോയപ്പോൾ ആണ് ആലോചിച്ചത് നാളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ നമ്മളൊരു ദോശക്കൂട്ട് വാങ്ങിച്ചു. അപ്പോൾ ദാ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം ഞാൻ കൂട്ടെടുത്തൊന്ന് തണുപ്പ് മാറാൻ വേണ്ടി അതാദ്യം അവിടെ ഒന്ന് കലക്കി സെറ്റാക്കി വെച്ചു. ഇനി നമ്മൾ കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ, കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കലക്കി വെച്ചു. പിന്നെ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിനിടയ്ക്ക് ഞാനിപ്പോൾ രാവിലെ ഇങ്ങനൊരു വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ കുറച്ച് ലെമണും സ്ക്വീസ് ചെയ്തിട്ട് കുടിക്കും. നല്ല പുളിയാണ്, കുടിക്കാൻ കുറച്ച് പാടൊക്കെ ഉണ്ട്. എന്നാലും ഇതിന് കുറേ ബെനിഫിറ്റ്സ് ഒക്കെ കണ്ടു കേട്ടോ. അങ്ങനെ തുടങ്ങിയതാണ്. കുറച്ച് കഷ്ടപ്പെട്ടാലും അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒറ്റയടിക്കൊന്നും കുടിക്കില്ല, കാരണം നല്ല പുളിപ്പായതുകൊണ്ട് ഇനി കുറച്ച് കുറച്ച് കുടിച്ചിട്ട് അവിടെ വെക്കും. പിന്നെ ഞാൻ ദോശ ചൂടാൻ തുടങ്ങി, പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അശി എണീറ്റ് വന്നു. അശി എണീറ്റ് വരാൻ കാത്തു നിൽക്കുമായിരുന്നു ഞാൻ. വന്നപ്പോൾ തന്നെ ഞാൻ പറയുന്നത് എന്താ, തേങ്ങ തീർന്നു, ചട്നി അരയ്ക്കണമെങ്കിൽ തേങ്ങയില്ല, അപ്പോൾ തേങ്ങ പൊട്ടിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അതാ ഫ്രിഡ്ജിലാണ് തേങ്ങ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഞാനൊരു തേങ്ങയൊക്കെ എടുത്ത് കൊടുത്തു, തേങ്ങയും കത്തിയൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തു. ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു അത് വൃത്തിയാക്കാൻ എനിക്കറിയില്ല, വൃത്തിയാക്കി തന്നാൽ ഞാൻ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ പോയി ദോശ ചുടുമെന്ന് പറഞ്ഞിട്ട്. ഇതുവരെ ഇങ്ങനെ ദോശ ചുട്ടിട്ടൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ഒന്ന് ട്രൈ ചെയ്തതാണ്. കുഴപ്പമില്ല കേട്ടോ, നന്നായി വന്നിട്ടുണ്ട്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമുക്ക് ശരിയാക്കാം. അങ്ങനെ തേങ്ങയൊക്കെ എനിക്ക് പൊട്ടിച്ചു തന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് തേങ്ങാ വെള്ളം എടുത്ത് വെക്കാന്ന്. അപ്പം ഞാൻ പെട്ടെന്നൊരു ബോളൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അടുത്ത പണിയും കൊടുത്തു, തേങ്ങ ചിരവി തരാൻ പറഞ്ഞു. അപ്പോൾ അച്ചി പറയുമായിരുന്നു കിച്ചണിലേക്ക് വന്നാലുള്ള പ്രശ്നം ഇതാണ്, തീരുമ്പോൾ തീരുമ്പോൾ എനിക്കിങ്ങനെ പണി തന്നുകൊണ്ടിരിക്കും. പിന്നെ എനിക്കൊരു കൂട്ടൊക്കെ വേണ്ടേ അല്ലേ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചട്നിയൊക്കെ ആക്കി അതിലൊരു വറവൊക്കെ അങ്ങോട്ടിട്ടു. അങ്ങനെ ചട്നിയും സെറ്റായി, ദോശയും സെറ്റായി, എല്ലാം സെറ്റായി. നമുക്ക് പെട്ടെന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ രണ്ട് ദോശയെ കഴിക്കാറുള്ളൂ കേട്ടോ, എനിക്ക് അത്രേ പോവുള്ളൂ. രാവിലെ എനിക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ രണ്ട് ദോശയും പിന്നെ ബൂസ്റ്റുമാണ് ഇപ്പോൾ രാവിലെ കുടിക്കാറ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കുറച്ച് സമയം അവിടെ ഇരുന്ന് ടി വി കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ ഏതോ മൂവിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്ന് ടി വി കണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് പോയി കുളിക്കുകയാണ്. ഇപ്പം കുളിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ വൈകുന്നേരമായിരിക്കും കുളിക്കുക. അതുകൊണ്ട് ഇപ്പോൾ കുളി കഴിഞ്ഞാൽ അത്രയും സമാധാനമാണെന്ന് വിചാരിച്ച് പെട്ടെന്ന് പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നു കേട്ടോ.
ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. കുളി കഴിഞ്ഞാൽ വിട്ടുപോകാതെ ചെയ്യുന്നൊരു കാര്യമാണല്ലോ സ്കിൻ കെയർ. അപ്പോൾ ഞാനിപ്പോൾ കുറേ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്ട്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സ് ആണ്. എന്നാലും നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. ക്യൂർ സ്കിൻ എന്ന് മാത്രം പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്. അപ്പോൾ ക്യൂർ സ്കിൻ എന്ന് പറയുന്നത് ഒരു ആപ്പാണ്. അത് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സാധാരണ പോലെ തന്നെ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. പേര്, ഏജ്, ജെൻഡർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ പ്രശ്നം എന്താണെന്നുള്ളതാണ് അവർ ചോദിക്കുക. അതായത് ഇതിൽ സ്കിൻ റിലേറ്റഡ് മാത്രമല്ല ഹെയർ റിലേറ്റഡും ഉണ്ട്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ സ്കിൻ, എനിക്കിപ്പോൾ സ്കിന്നിലായിരുന്നു, ഞാൻ പിഗ്മെൻറ്റേഷനും പിന്നെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഡാർക്ക് സ്പോട്ട്സ് ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇത് അപ്രോച്ച് ചെയ്യുന്നത് ഈ ഒരു ആപ്പിലേക്ക്. അപ്പോൾ അങ്ങനെ അത് കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ അവർ അവരുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ളൊരു പേജിലോട്ടാണ് പോകുന്നത്. അവിടെ നമ്മുടെ പ്രശ്നങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവർ ചോദിക്കും, നമ്മൾ എന്തൊക്കെയാണ് ഇത് ഇത്രയും കാലം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, എപ്പോൾ തുടങ്ങിയതാണ്, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ആൻസർ കൊടുക്കുക. എല്ലാം കഴിയുമ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഫേസും സൈഡ് ഫേസും ഫോട്ടോ ചോദിക്കും, അവർക്കെല്ലാം ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അയച്ചു കൊടുക്കുക. ഫോട്ടോ അയച്ചു കൊടുക്കുന്നതിൽ ആരും ടെൻഷൻ അടിക്കേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂർ ആയിട്ടുള്ളൊരു പേജ് തന്നെയാണ്. അപ്പോൾ അത് അയച്ചു കൊടു കൊടുത്തതിന് ശേഷം അവരെല്ലാം നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും പിന്നെ നമ്മുടെ ഫേസും എല്ലാം കൂടെ അനലൈസ് ചെയ്ത് നമുക്കൊരു കിറ്റ് പ്രൊവൈഡ് ചെയ്യും. ആ ഒരു കിറ്റാണ് ദാ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതിലെനിക്ക് കിട്ടിയിട്ടുള്ളത് നാല് സാധനങ്ങളാണ്. എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം.
ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ജെൻറ്റിൽ ക്ലെൻസ് ഫേസ് വാഷാണ്. അപ്പോൾ ഇതിൻ്റെ ഓർഡറായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ എങ്ങനെയാണ് ഇത് വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് ഈ ഒരു gentle cleanse face face വാഷാണ്. Daily morning and night ഞാൻ ഈ ഒരു ഫേസ് വാഷ് വെച്ചിട്ടാണ് ഫേസ് വാഷ് ചെയ്യാറ്. ജസ്റ്റ് ഒരു പമ്പേ എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലൊക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് നല്ലൊരു മസാജൊക്കെ കൊടുത്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വരുന്ന പ്രോഡക്റ്റാണ് സൺസ്ക്രീൻ. അതും ഈ മസ്റ്റാണല്ലോ. അപ്പോൾ സൺസ്ക്രീൻ ഓക്കെ, ഇതാണെങ്കിൽ നമ്മുടെ നോർമൽ സൺസ്ക്രീന് പോലെ ഒരുപാടൊന്നും യൂസ് ചെയ്യാൻ അവർ പറയുന്നില്ല, ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കാൻ പറയുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിൽ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസിലും ഫേസ് ഫുള്ളായിട്ടും പിന്നെ നെക്കിലും ഓക്കെ. അപ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു. ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു മോർണിംഗ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഫേസ് വാഷ് ചെയ്യുക, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. ഇനി വരുന്നത് ഇനി വരുന്നതെല്ലാം നൈറ്റിലാണ്. നൈറ്റിൽ എനിക്ക് രണ്ട് പ്രോഡക്റ്റ്സാണ് യൂസ് ചെയ്യാനുള്ളത്. അതിൽ ഒരെണ്ണം വരുന്നത് ഈ ഒരു ബരിയർ റീസ്ട്രക്ചർ ക്രീമാണ്. ഈ സെയിം പ്രോസസ്സ് തന്നെ ഫസ്റ്റ് ഫേസ് വാഷ് ചെയ്യുക, അതിനുശേഷം ഈ ഒരു ബരിയർ റീസ്ട്രക്ചർ ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്. ഇതും ജസ്റ്റ് ഒരു പീസ് സൈസ് എടുക്കാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ ഫേസിലും നെക്കിലും ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡെയിലി യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുന്നൊരു സ്റ്റെപ്പാണ് ഗ്ലൈക്കോ ക്ലിയർ ക്രീം. ഇതാണെങ്കിൽ ഒരു അരിമണിയുടെ അളവിലേ എടുക്കാൻ പറയുന്നുള്ളൂ. അതും ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് എനിക്ക് തന്നിട്ടുള്ളത്. എനിക്ക് വരുന്നത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ ഇത് അതും ഇത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യരുത്. നമുക്ക് പിമ്പിൾ മാർക്സും ആക്നി സ്കെയേഴ്സ്, പിന്നെ ഓപ്പൺ പോഴ്സ്, ഡാർക്ക് സ്പോട്ട്സ് അങ്ങനെയുള്ള ഏരിയാസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു നാല് പ്രൊഡക്ട്സ്, ഇത്രയേ ഉള്ളൂ നൈറ്റ് സ്കിൻ കെയറും. അപ്പം ഇത് കഴിഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങുക. അതുമാത്രമല്ല വേറെയും കുറേ പ്രത്യേകതകളുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവർ നമുക്ക് നല്ലൊരു ഡയറ്റൊക്കെ പറഞ്ഞുതരും. നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവാനും എല്ലാത്തിനും വേണ്ടി പുറത്ത് യൂസ് ചെയ്യുന്നതും അകത്ത് എന്തൊക്കെ കഴിക്കണം എന്നുള്ളതും നമുക്ക് പറഞ്ഞുതരും. എത്ര ഗ്ലാസ് ഒരു ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം അതൊക്കെ പറഞ്ഞുതരും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര അഫോർഡബിൾ ആണ്. എന്ന് വെച്ചാൽ അപ് ടു ത്രീ മന്ത്സ് വരെ ഈ ഒരു നാല് പ്രൊഡക്ട്സ് നമുക്ക് ലാസ്റ്റ് ചെയ്യും. അതും വെറും തൗസൻഡ് ഫോർ ഡബിൾ നയൻ ആണ്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊരു സൺസ്ക്രീൻ തന്നെ വാങ്ങണ വേണ്ടി വരും തൗസൻഡിൻ്റെ അടുത്ത്. അപ്പോൾ ഈ നാല് പ്രൊഡക്ട്സ് നമുക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. പിന്നെ പിന്നെന്താ പറയുക, പിന്നെ നമുക്ക് മന്ത്ലി ചെക്കപ്പ് ഉണ്ടാവും. അത് നമ്മൾ പറഞ്ഞാലും അവർ നമ്മളെ ഓർമ്മിപ്പിക്കും, നമുക്ക് മെസ്സേജ് അയക്കും. അങ്ങനെ അങ്ങനെ ഓവറോൾ അടിപൊളിയാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ഹൺഡ്രഡ് എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം.
പിന്നെ ഞാൻ കണ്ണൊക്കെ എഴുതി കുറച്ചൊന്ന് സുന്ദരിയാവാന്ന് വിചാരിച്ചു. കുറച്ച് പെർഫ്യൂമൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം ഒരുമിച്ച് വാങ്ങിയതായിരുന്നു പെർഫ്യൂമ്. അശ്വിൻ്റെത് തീരാറായി, എൻ്റെത് കാൽഭാഗം പോലും ആയിട്ടില്ല. കാരണം ഞാൻ അത്രേ യൂസ് ചെയ്യുന്നുള്ളൂ പുറത്തു പോകുമ്പോൾ മാത്രം. എന്തായാലും ഒന്ന് കണ്ണൊക്കെ എഴുതി സുന്ദരിയാവല്ലേ, എൻ്റെ താലിമാലയൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ മാലേനെ പറ്റി കല്യാണം കഴിഞ്ഞ സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു മോഡലിൻ്റെ പേരെന്താണെന്നുള്ളത്. ഈ ഒരു മോഡൽ വേണമെന്നുള്ള ആഗ്രഹം ആദ്യമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അശ്വിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അശ്വ അത് വാങ്ങിച്ചു തരികയും ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് സിന്ദൂരമൊക്കെ തൊട്ട്, എന്തായാലും ഇത്രയായില്ലേ, എന്നാൽ പിന്നെ ഇനി സിന്ദൂരത്തിൻ്റെ കുറവ് വേണ്ടാന്ന് വിചാരിച്ച് സിന്ദൂരമൊക്കെ തൊട്ട് പിന്നെ ഞാൻ എൻ്റെ ടർക്കിയൊക്കെ പോയി ഒന്ന് ആറിയിട്ടിട്ട് വന്നു. ഇനി വീണ്ടും കിച്ചണിലേക്കാണ്. നമുക്ക് ഉച്ചത്തേക്ക് എന്തെങ്കിലും കഴിക്കാനെങ്കിലും ഉണ്ടാക്കണമല്ലോ. ഇത് നമ്മൾ ഇന്നലെ ലുലുന്ന് വാങ്ങിച്ച ഫിഷാണ്, സീബാസ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. പിന്നെ ഞാൻ ചിക്കനും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഉച്ചക്കത്തേക്കാണ്, ഫിഷ് രാത്രിയിലേക്കാണ്. അതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് ഐസ്ക്രീം എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ബാസ്കിൻ റോബിൻസിൻ്റെ ആണ് കേട്ടോ, വാനിലയാണ് ഫ്ലേവർ. അപ്പോൾ അശി എടുത്തപ്പോൾ കുറച്ച് എനിക്കും തന്നു. ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ നന്നാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഫിഷ് അശി അവിടുന്ന് ചിക്കനും കട്ട് ചെയ്ത് തന്നു, പിന്നെ ഫിഷും ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഫിഷിൻ്റെ പേര് അമ്മയുടെ പേരായിട്ട് സാമ്യമുണ്ടെന്ന്. ഫിഷിൻ്റെ പേര് സീബാസ് എന്നാണ്, എൻ്റെ അമ്മയുടെ പേര് ഷീബ എന്നാണ്. അപ്പോൾ ഞാൻ ചുമ്മാ അങ്ങനെ പറഞ്ഞ അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ കട്ട് ചെയ്തു. പിന്നെ ഞാൻ നേരെ വീണ്ടും പണിയിലോട്ട് കിടക്കുകയാണ്. ഇന്ന് ഒരു വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ ചെറിയുള്ളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അശീൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചപ്പോഴാണെങ്കിൽ അശിയും പറഞ്ഞു ആ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നും പറഞ്ഞിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറേ ചെറിയുള്ളിയൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല, സാധാരണ വയ്ക്കുന്ന പോലെ തന്നെ ചെറിയുള്ളി ഇടുന്നു, വഴറ്റുന്നു. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ്റെ വെറൈറ്റി റെസിപ്പീസൊക്കെ അറിയാമെങ്കിൽ എനിക്കും കൂടെ പറഞ്ഞു തരണേ. കാരണം ഇവിടെ മിക്ക ദിവസവും ചിക്കൻ ഉണ്ടാക്കും. എനിക്കാണെങ്കിൽ ഒരുപോലെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് മടുപ്പും വരും. പിന്നെ ഞാനിങ്ങനെ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ട്രൈ ചെയ്യും കേട്ടോ. പിന്നെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കാണുന്ന റെസിപ്പീസും ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളും കൂടെ പറഞ്ഞു തന്നു. പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ടു. അതിനിടയ്ക്ക് പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊടികളെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, അത്രേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ചു. ഇപ്പം ഞാൻ ഫിഷിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് ആക്കി മസാല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അശി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്തൊക്കെയോ എടുത്തിടുന്നുണ്ട്. മസാല ഇപ്പോഴേ തേച്ച് അതങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ നമുക്ക് നല്ല പിടിച്ച് കിട്ടുമല്ലോ. അങ്ങനെ എന്തൊക്കെയോ ഞാൻ മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു വട്ടം ഞങ്ങൾ ഗ്രില്ല് ചെയ്തായിരുന്നേ, അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴും ചിക്കൻ കൂട്ടി മടുപ്പാവുന്നത് കൊണ്ട് പെട്ടെന്നാണ് ഗ്രില്ല് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ വന്നത്. അങ്ങനെ വാങ്ങിച്ച് ഇതാ മസാലയൊക്കെ ഞാനവിടെ സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഇനി അശി അത് നല്ല വരഞ്ഞ് അതിന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഫിഷിനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ കയറ്റിട്ടോ. അപ്പോഴേക്കും നമ്മൾ അരി വെന്തിട്ടുണ്ടായിരുന്നു. ഇന്നാശിക്ക് പോകാനില്ലാത്തത് കൊണ്ട് എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ലേറ്റായി, ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായി, ഇപ്പം ലഞ്ച് അങ്ങനെ ലേറ്റ് ആയിട്ടൊന്നുമില്ല, രണ്ട് മണിയായിട്ടേ ഉള്ളൂ. പക്ഷേ ഞാൻ വേറെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ കുറച്ച് സാലഡും കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഗ്രീക്ക് യോഗട്ട് വാങ്ങിച്ചിരുന്നു, അത് വെച്ചൊരു സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കുക്കുംബറും കുറച്ച് ക്യാരറ്റും ഇട്ടിട്ട് മാത്രം കേട്ടോ, പിന്നെ കുറച്ച് ഉപ്പും യോഗട്ടും ഇട്ടിട്ട് ഒരു സാലഡും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ ലഞ്ച് റെഡി. ഒരു സിമ്പിൾ ലഞ്ചാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്.
അങ്ങനെ എല്ലാം
എല്ലാം റെഡി ആയതിനു ശേഷം ഞാൻ പോയി എൻ്റെ തലയിലുള്ള കെട്ടൊക്കെ ഒന്ന് അഴിച്ച് മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടുന്നുണ്ട്. അപ്പാടെടുത്ത് കെട്ടാൻ പറ്റില്ല, കാരണം മുടി ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി എല്ലാം എടുത്തു വെച്ചു. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയുള്ളിയിൽ ഉണ്ടാക്കിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ചെറിയുള്ളിയിൽ ഉണ്ടാക്കുന്നത്. അല്ല, ഉണ്ടാ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അശിക്കും ഭയങ്കര ഇഷ്ടമായി. അശി ദേ എൻ്റെതും കൂടെ എടുത്ത് അശി കഴിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു
ചിക്കൻ കുറച്ച് ബാക്കിയാവുന്നു, പക്ഷെ ഒരു പീസ് പോലും വെക്കാതെ അശി അപ്പം തന്നെ കഴിച്ചു തീർത്തു കേട്ടോ. ശോ, എന്ത് ചെയ്യാനാ, ഞാൻ വെച്ചതിൻ്റെ ഒരു കൈപ്പുണ്ണി. അങ്ങനെ ചോറും കഴിച്ച് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി പിന്നെ അടിച്ചു വാരലും കൂടെ കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. പിന്നെ ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം. ഇനി രാത്രിയിലേക്കുള്ള ഗ്രില്ലുണ്ടാക്കലും പിന്നെ വൈകിട്ട് ചെറിയൊരു ചായ, അത് മാത്രമേ ഉള്ളൂ. അശ്വിനെ നോക്കിയപ്പോൾ അതേ ടി വിയും തുറന്നു ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും കുറച്ച് സമയം അവിടെ പോയിരുന്നു. അപ്പോഴേക്കും ഒരാൾ എനിക്ക് ഐസ്ക്രീമൊക്കെ എടുത്തിട്ട് വന്നു. ഏത് ഫ്ലേവർ വേണമെന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് ഫ്ലേവറൊന്നുമില്ല, വാനിലയും ചോക്ലേറ്റും ഉണ്ടായിരുന്നു. എനിക്ക് ചോക്ലേറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം പോയി കിടന്നു. അങ്ങനെ വൈകിട്ടായപ്പോൾ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീറ്റ് വരുന്നത്. അപ്പോൾ കുപ്പികളൊക്കെ ഇങ്ങനെ നിറച്ചിടുന്നത് എന്തിനാ വെച്ചിട്ട് ഞാൻ ആ വെള്ളം ഒന്നിലേക്ക് ഒഴിച്ച് വെച്ച് അത് പുറത്തേക്ക് പുറത്തേക്കല്ല അത് കളയാനായിട്ട് വെച്ചു. പിന്നെ ചെടിക്കൊക്കെ വീണ്ടും കുറച്ച് വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിതാ അടിച്ചു വാരുവാണ്. വിളക്ക് വെക്കുന്നതിന് മുന്നേ അടിച്ചു വാരണമല്ലോ, അപ്പോൾ അതൊക്കെ അടിച്ചു വാരുവാണ്. പിന്നെയാണ് ഓർത്തത് അയ്യോ ഇന്ന് അലക്കാനൊന്നും ഇട്ടിട്ടില്ല എന്ന്. രാവിലത്തെ ആ ഒരു ഹറി ബറി, രാവിലെ ഉച്ചക്കൊക്കെ ഇങ്ങനെ <laughs> കുറച്ച് തിരക്ക് പിടിച്ച പണിയായതുകൊണ്ട് വേറെ ഒരു പരിപാടിക്കും ഞാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അലക്കാനും കൂടെ ഇട്ടു. ഞങ്ങളൊക്കെ ചെറിയൊരു ലോണ്ട്രി ആണ് കേട്ടോ.
പിന്നെ കുറച്ച്
കുറച്ച് അലക്കിയ തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു, അങ്ങനെ അതും ചെയ്തു. അപ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കും എന്തോരം പണിയാണ് ഞാൻ ചെയ്യുന്നത്, അത്രയ്ക്കൊന്നും പണിയില്ല കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ വിചാരിക്കും കുറേ ഉണ്ട്. ഇതിനിടയ്ക്ക് അശ്വിനെ കുറേ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട്. ഞാനെല്ലാം ഒന്നും വീഡിയോ എടുക്കുന്നില്ല. പിന്നെ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നല്ലവരായ ഉണ്ണികളായി ഭസ്മമൊക്കെ തൊട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനിങ്ങനെ അശ്വിനെ കണ്ടിട്ട് പറയുന്നത്, ഞാനാണ് കേട്ടോ അശ്വിക്ക് ഭസ്മം തൊട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോയപ്പോൾ ഒരാളെൻ്റെ പിന്നാലെ തന്നെ വന്നു, നമുക്ക് ഗ്രില്ല് ചെയ്യണ്ടേ അത് വെക്കണ്ടേന്നും പറഞ്ഞിട്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇപ്പം സമയമായിട്ടില്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വെച്ചാൽ പോരേന്ന്. എന്നാലും ഞാൻ പറയുന്നത് കേൾക്കാതെ അത് ചെയ്തു. പിന്നെ പോയി ഓഫ് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴേ വെക്കണ്ടല്ലേ, ചൂട് തണിഞ്ഞു പോകുമെന്നും പറഞ്ഞിട്ട് ഓഫ് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ ചായ ഉണ്ടാക്കുവാണ്. ചായ ഞാൻ ഞാനിപ്പോൾ ചായയൊക്കെ കുറച്ചൊന്ന് ഒഴിവാക്കണം എന്ന് വിചാരിക്കുകയാണ്. രാവിലെ മാത്രം ഞാൻ രാവിലെ ഇപ്പോൾ ബൂസ്റ്റാണ് കുടിക്കാറ്. പിന്നെ ചായ അല്ല, ക്യാപ്പച്ചീനോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പാലും വെള്ളവും കൂടെ കൂട്ടി വെച്ചതാണ്, അതൊക്കെ തിളച്ച് വന്നു. ഇതിന് ആക്ച്വലി പാലിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ പിന്നെ കുറച്ചും കൂടെ പാല് അങ്ങ് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഇതിനൊരു കളറൊന്നും എനിക്ക് ഇഷ്ടമാവുന്നില്ല. അപ്പം ഞാൻ എൻ്റെ വക കുറച്ച് പാലും കൂടെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഇതേ ഒരാളിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു. പഫ്സും പിന്നെ പഴംപൊരിയും. പഴംപൊരി ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അങ്ങനെ കഴിക്കാറില്ല. പിന്നെ കുറേ ആയിട്ട് കഴിക്കാത്തതുകൊണ്ട് ഒരു കടി വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങി കഴിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. വീട്ടിലുണ്ടാക്കുന്നത് മാത്രമേ ഞാനിപ്പോൾ പഴംപൊരി കഴിക്കാറുള്ളൂ. എന്തോ എനിക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന ഇപ്പോൾ തീരെ പിടിക്കുന്നില്ല. ഞാനപ്പോൾ ഒരു പഫ്സ് കഴിച്ചു. പിന്നെ അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമുക്ക് ഗ്രില്ലിന് കൂട്ടാൻ വേണ്ടി എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതും കൂടെ ചപ്പാത്തിക്ക് മാവ് കുറച്ച് നേരത്തെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സോഫ്റ്റായി കിട്ടുമല്ലോ. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞു. അപ്പോഴേക്കും പിന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അശി ആദ്യം കുറച്ച് പ്രീ ഹീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിതിൻ്റെ പരിപാടിയൊന്നും അറിയില്ല കേട്ടോ, ഇതൊക്കെ അശി തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ആദ്യം കുറച്ച് ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഫിഷ് കുട്ടപ്പനെ, നമ്മുടെ സീബാസിനെ എടുത്ത് അതിനുള്ളിലോട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലൊക്കെ ആയി ഞാൻ മസാല ഒന്നും കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര സമയമാണ് വെച്ചെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല, അതൊക്കെ അശ്വിൻ്റെ പരിപാടിയാണ്. അങ്ങനെ ഒരു സൈഡായി വന്നപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കണമല്ലോ, അതാണ് നമ്മൾ ആകെ പണിയായത്. തിരിച്ചിട്ടപ്പോൾ ദേ കിടക്കുന്നു. അയ്യേ, ഇത് ഇങ്ങനൊന്നും അല്ലടാ എന്ന് പറയാനല്ലേ നമുക്ക് പറ്റൂ. എന്തെങ്കിലും ആവട്ടെ, നമുക്കത് കഴിച്ചാൽ പോരെ. പിന്നെ ഞാൻ പെട്ടെന്ന് ചപ്പാത്തിയും ചുട്ട് നമുക്ക് ചൂടോടെ കഴിക്കാമെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഫിഷ് റെഡി ആയിട്ട് അശ്വിതയെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് രണ്ട് ചീസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ചപ്പാത്തിയും ചുട്ട് നമ്മുടെ രാത്രിയിലത്തെ ഫുഡും റെഡി ആയിട്ടുണ്ട്. എനിക്ക് രണ്ട് ചപ്പാത്തിയും അശിക്ക് മൂന്ന് ചപ്പാത്തിയും. അപ്പോൾ എനിക്കെല്ലാം രണ്ടിൻ്റെ കണക്കാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ കഴിക്കാൻ പോവാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ പറയണ്ടല്ലോ, ഞാനാണല്ലോ മസാലയൊക്കെ റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ പിന്നെ എന്തായാലും ടേസ്റ്റ് ഇല്ലാണ്ടിരിക്കില്ല. അങ്ങനെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചീസിൻ്റെ ടേസ്റ്റും അതും എല്ലാം കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ചപ്പാത്തിയും കഴിച്ച് പിന്നെ എല്ലാം കിച്ചണിലെ പരിപാടിയൊക്കെ തീർത്ത് നേരെ റൂമിലേക്ക് പോയി. ഇനി എന്താ, ഇനി ഫേസൊക്കെ വാഷ് ചെയ്ത് ഒന്ന് റെഡി ആവണം. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് മാറ്റി കെട്ടി. മുടി ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ കെട്ടി വെക്കാറ്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ എന്താ പ്രശ്നം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ അതിന് വേണ്ടി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, good night.